ഞാൻ ഷബീർ അലി. ആക്ച്വലി ഞാൻ ഈ കോഴ്സിലോട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ എൻ്റെ ഒരു കൊളീഗാണ്, ഒരു കോഴ്സ് ഉണ്ട്, ഓൺലൈൻ കോഴ്സ് ഉണ്ട്. അപ്പോൾ എന്താന്ന് പോലും ഒരു ഒരു മുൻവിധിയൊന്നും ഇല്ലാതെയാണ് വന്നത്. പക്ഷേ അതൊരു എന്നെ അതിലേക്കുള്ളൊരു നിയോഗം പോലെയാണ് എനിക്കത് തോന്നിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായത്. അപ്പം what self love, ഈ ഫോർഗീവ്നെസ്, പിന്നെ നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ശരിക്കും ട്രാൻസ്ഫോം ചെയ്തു. ലൈഫിൽ ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കി. എന്താണ് നമ്മളെന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു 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 വഴിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഒരു ആൾക്കാരോടുള്ള ഒരു ജസ്റ്റ് ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസ്റ്റ് ട്രൈ ആണ്. മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈ ചെയ്യുന്ന ഒരാളും എന്താ പറയുക, അത് പിന്നെ അവർക്കൊരു നഷ്ടം ഉണ്ടാവില്ല. അതാണ് എൻ്റെ ഒരു ഒരു എൻ്റെ നട്ട്ഷെല്ലുള്ള എൻ്റെ ഒരു ഫീലിംഗ്. നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് എത്രയോ മടങ്ങാണ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുള്ളത്. വേർത്താണ്, I mean more than enough. സത്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചത് ഇതെനിക്ക് ഒരു കുറച്ച് കാലങ്ങൾ മുമ്പ് അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ I mean ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ തോന്നി ഓക്കെ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. അപ്പം അതായിരുന്നു നമ്മൾ അവസാനം ആക്സെപ്റ്റ് ചെയ്തത്. അപ്പം ആർക്കെങ്കിലും ഇങ്ങനെ തോട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം.